മാഷാ ഉസ്താദാണ്, ബാക്കവിയാണ്, മുഹമ്മദ് ബാഖവി എന്നാ പേര്. മലപ്പുറത്തുകാരനാണ്, ഇവിടെ സെറ്റിലാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ കേട്ടല്ലോ, മലപ്പുറത്തുള്ള മുഹമ്മദ് ബാഖവി കൂടെ ഒരു ജാബിറും. എന്താണ് വിഷയം? നമുക്ക് പരിശോധിക്കാം. എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് ഈ മുഹമ്മദ് ബാഖവിക്ക് നമ്മോട് പറയാനുള്ളത്? നമുക്ക് പരിശോധിക്കാം. അദ്ദേഹം പറയ
ഒരു വീഡിയോ ആണത്.
ആ, അത് ശരി. ഇതിനെ സംബന്ധിച്ച്
അപ്പൊ ഞാൻ നമ്മുടെ ഉസ്താദിനോട്, ഉസ്താദ് പറഞ്ഞാണ് തൗഹീദുള്ള ആളുകളെ കാണാൻ ഭയങ്കര ഉസ്താദിന് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു.
തൗഹീദിൽ വിശ്വസിക്കുന്ന ആൾക്കാരെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതാണ് എനിക്ക് വേണ്ടത്.
അപ്പൊ
കേട്ടല്ലോ, മുഹമ്മദ് ബാഖവിക്ക് തൗഹീദിൽ വിശ്വസിക്കുന്ന ആളുകളെ വലിയ ഇഷ്ടമാണ്. അതാണ് മൂപ്പർക്ക് വേണ്ടത്. അപ്പൊ ഈ താടിയുള്ള ജാബിർ വിചാരിച്ചു ഈ മുഹമ്മദ് ബാഖവി വല്ല തൗഹീദിന്റെ ആളാണ്. നമുക്ക് പരിശോധിക്കാം കൂട്ടരെ, ഏതാണ് ആ ബാഖവിയുടെ തൗഹീദ്? അദ്ദേഹം പറയട്ടെ.
ഞാൻ ചോദിച്ചേ, ചില ആളുകൾ പറയുന്നുണ്ട് ഈ തൗഹീദ് എന്ന് പറയുമ്പോ ചില നമ്മൾ ഉസ്താക്കന്മാരോടൊക്കെ അല്ല ഡോക്ടർമാരോടൊക്കെ സഹായം തേടണ്ടല്ലോ, അത് ഇബാദത്തിന്റെ പരിധി പെടൂല എന്നൊക്കെ ചോദിക്കുക.
അതെ.
ഇല്ല, ഡോക്ടറും ചികിത്സ ആരോടും നമുക്ക് സഹായത്തിന് അഭ്യർത്ഥിക്കാൻ വേണ്ടി പറയാ. പക്ഷേ രോഗം ശിഫയാക്കി തരുന്നത് ആരാണ്?
അള്ളാഹുവാണ്.
അള്ളാഹുവാണ്. അല്ലാതെ പടച്ചത് അത് കാരണമാണ്.
അതെ.
ഏത് ഡോക്ടറെ അടുത്തേക്ക് പോവുക, ചില ആൾക്കാർക്ക് ഇതിന്റെ ഒരു ഏർവാടിക്ക് പോകും. ഏർവാടി പോയാൽ ഇതിന്റെ ഒരു ചില ആൾക്കാർ രോഗം ശിഫയാവും, ചിലർ ശിഫയാവൂല. ഈ ശിഫ തരുന്നതിനുള്ളൊരു കാരണമാണ് ഏത്? രോഗശമനത്തിനുള്ള ഓരോ കാരണങ്ങളാണ് ഇതിന്റെ. ചിലവര് ഏർവാടിക്ക് പോകും, ചില ആൾക്കാർ ഏതിന്റെ അറിയോ ഈ വേറെ.
പക്ഷെ അവിടെ ശിഫ ആക്കി കൊടുക്കുന്ന ആരാണ്?
കേട്ടല്ലോ, അവ സംഗതി ചോദിച്ചു കുടുങ്ങിയ അവസ്ഥയാണ്. ഏർവാടിയിൽ പോകുന്നത് ഒരു കാരണമാണ്, ശിഫയാക്കുന്നവൻ അള്ളാഹുവാണ്. ഇത് തന്നെയല്ലേ ജാബിറെ ഞങ്ങളും വിശ്വസിക്കുന്നത്? ഏതെങ്കിലും സുന്നിയായ വ്യക്തിയോട് ചോദിക്കുക, രോഗം മാറ്റുന്നത് ആരാണ്? എന്താ പറയാ? അള്ളാഹു. ഷാഫി ആരാണ്? അള്ളാഹുവാണ്. അതിലാർക്കും തർക്കമില്ല. രോഗം മാറാൻ പല കാരണങ്ങളുമുണ്ട്. അതിൽപ്പെട്ട ഒരു കാരണമാണ് ഏർവാടിയിൽ പോകുന്നത്. അവിടെ പോയി പടച്ച റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു ശിഫയാക്കുന്നു. ശിഫയാക്കുന്നവൻ ആര് തന്നെയാണ്? അള്ളാഹു തന്നെയാണ്. ഏതുപോലെ ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങുന്നത് പോലെ മരുന്ന് കഴിച്ചാലും ശിഫയാക്കുന്നത് മരുന്നല്ലല്ലോ, അള്ളാഹു അല്ലേ? എന്നിട്ട് അപ്പൊ ഈ ജാബിർ ഒന്ന് വഷളായി, പക്ഷേ ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. കേട്ടു നോക്ക് നിങ്ങൾ.
ശിഫ ആക്കി കൊടുക്കുന്ന
ശിഫായി കൊടുക്കുന്ന പടച്ച തമ്പുരാൻ മാത്രമാണ്. ആ വിശ്വാസം ഉണ്ടെങ്കിലേ ഉള്ളൂ.
അപ്പൊ ഇവര് ഏർവാടി പോണത് ശരിയാണ്?
ഏർവാടി പോകുന്നത് ശരിയല്ല. കാരണം അവിടെ നിന്നുള്ള ഖബറുണ്ടെന്ന് കൊണ്ട് ആ ഖബറിനെ സന്ദർശിക്കാൻ വേണ്ടിട്ട് പോവുകയാണ്. ലാ തുഷദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസി മസാജിദാണ്. മൂന്ന് പള്ളിക്കല്ലാതെ തീർത്ഥാടനം പാടില്ല എന്ന്.
അപ്പോ ബാഖവി ഉസ്താദെ, ഉസ്താദായിരുന്നല്ലോ, മൂന്ന് പള്ളിക്കല്ലാതെ വാഹനം കെട്ടി പോവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ വിവാഹ സൽക്കാരത്തിന് വണ്ടി വിളിച്ചു പോകാൻ പറ്റുമോ?
ഈ മൂന്ന് പള്ളിക്ക് മാത്രല്ലേ പോകാൻ പറ്റുള്ളൂ? എന്ത് വിഡിത്തമാ നിങ്ങൾ പറയുന്നത്? അപ്പോൾ ഏർവാടി പോകാൻ പാടില്ല, അവിടെ ഖബറുണ്ട്. ഏർവാടിയിലേക്ക് ഞങ്ങൾ പോകുന്നത് അത് മഹാനായ ഒരു വലിയന്റെ ഖബറാണ്. ആ വലിയന്റെ ഖബറാകുമ്പോൾ അവിടെ ചെന്നുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ ഇജാബത്തിന് കാരണമാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കാരണമാണ് രോഗം മാറാൻ, അത്രേ ഉള്ളൂ. അതല്ലാതെ സുന്നികളായി ഞങ്ങൾ രോഗം മാറ്റുന്നത് അള്ളാഹു ആണെന്ന വിശ്വാസത്തിന്റെ ആളുകളാണ്. എന്നിട്ട് പറയട്ടെ.
എങ്ങനെ? മൂന്ന് പള്ളിക്കല്ലാതെ തീർത്ഥാടനം പാടില്ല. അതാണ് ഏതുണ്ടറിയോ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസവും ഖുർആനിലുള്ളതും അല്ല ഹദീസിലുള്ളതും. ലാ തുശദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസി മസാജിദാണ്. മൂന്ന് പള്ളിക്കല്ലാതെ തീർത്ഥാടനം, റിഹാല് പറഞ്ഞ അതാണ്, പോകാൻ പാടില്ല എന്നാണ് ഏതുണ്ടറിയോ നമ്മുടെ റസൂൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
പോകാൻ പാടില്ല.
അപ്പൊ ബാക്കി ഉസ്താദെ, റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് പള്ളിക്കല്ല തീർത്ഥാടനത്തിന് പോകാൻ പാടില്ല, വാഹനം കയറി പോകാൻ പാടില്ല. അതിന്റെ ഉദ്ദേശം എന്താണ്? അതൊക്കെ മഹാന്മാർ വിശദീകരിച്ചുണ്ട്. കൂലി ആഗ്രഹിച്ചുകൊണ്ട് മക്കത്തെ പള്ളി, മദീനത്തെ പള്ളി, ബൈത്തുൽ മുഖദ്ദസ്, ബാക്കിയുള്ള എല്ലാ പള്ളികളും ഒരുപോലെയാണ്. കൂലിയുടെ വിഷയത്തിൽ ഈ മൂന്ന് പള്ളിക്ക് പ്രത്യേകതയുണ്ട്. അപ്പോൾ കൂലി ആഗ്രഹിച്ചുകൊണ്ട് മറ്റുള്ള പള്ളിയേക്കാൾ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഈ മൂന്ന് പള്ളിക്കല്ലാതെ പോവണ്ട എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടില്ലേ? അതൊന്ന് പരിശോധിച്ചുകൂടെ? എന്നിട്ട് പോരെ ഇത്തരം ജാബിർമാരെ കാണോ വിഡ്ഢിത്തം വിളമ്പാൻ. എന്നിട്ട് പറയട്ടെ.
അപ്പൊ ഈ
പിന്നെ അജ്മീർക്ക് പോവുക, അത് പ്രകാരം പോവുക, അതൊക്കെ ഏതുണ്ടെന്നറിയോ ഒരു വിശ്വാസത്തിന് വേണ്ടി പോവുകയാണ്. ചിലപ്പോ ശരിയാവും, ചിലപ്പോ ശരിയാവൂല.
ആ, ചിലപ്പോ ശരിയാവും, ചിലപ്പോ ശരിയാവൂല. മരുന്ന് കഴിച്ചാൽ ചിലപ്പോ മാറും, ചിലപ്പോ മാറൂല. എന്താണ് ബാഖവി ഉസ്താദെ ഇങ്ങനെയൊക്കെ തമാശ പറയുന്നത്? അജ്മീർ ഖാജന്റെ മഖാമിലേക്ക് പോകുമ്പോൾ പോകുന്ന ഞങ്ങൾ പറയട്ടെ, ഞങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങളല്ല പറയേണ്ടത്. അജ്മീർ ഖാജ ദൈവമാണെന്നോ ദൈവത്തിന്റെ പുത്രമാണെന്നോ അവതാരമെന്നോ ഞങ്ങൾക്ക് ആർക്കും വിശ്വാസമില്ല. പിന്നെ എന്താ ഞങ്ങൾ വിശ്വസിക്കുന്നത്? അജ്മീർ ഖാജ അള്ളാഹുവിന്റെ മഹാനാണ്, വലിയാണ്. ആ വലിയന്റെ സമീപത്ത് പോയി അവിടെ അടയാളനാക്കി അവിടെ വെച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടാൻ കാരണമാണ് എന്ന് മനസ്സിലാക്കി അവിടേക്ക് പോകുന്നു. ഇത് മഹാന്മാർ കാണിച്ചു തന്നതാണ്, പണ്ഡിതന്മാർ പഠിപ്പിച്ചതാണ്, അതുകൊണ്ട് ഞങ്ങളും പോകുന്നു എന്നല്ലാതെ രോഗം മാറ്റുന്നത് അജ്മീർ ഖാജയാണെന്ന് കേരളത്തിൽ ഒരു സുന്നിയും വിശ്വസിക്കുന്നില്ല. ഉണ്ടെങ്കിൽ അതാണ് പറയേണ്ടത്. എന്നിട്ട് പറയട്ടെ.
ഈ ഉസ്താദ്, നമ്മൾ ഈ ഇതുണ്ടല്ലോ മൗലൂദ് റാത്തീബിനെ കുറിച്ചൊക്കെ.
പടച്ച തമ്പുരാനെ, അത് ഏതിന്റെ അറിയോ? അത് പുതിയ ഒരു ബിദഅത്തിൽപ്പെട്ടതാണത്. ആ ബിദഅത്ത് പറഞ്ഞാല് പുതുതായി ഉണ്ടായത് എന്നാ. അതേതുണ്ടറിയാ, വളരെയധികം അള്ളാഹിന്റെ റസൂല് വിരോധിച്ച കാര്യമാണ് ഏത്?
ഏത്?
ഈ ബിദ്അത്ത്.
അപ്പൊ ഇതില് ഈ ചില ആളുകൾ പറയണം അത് നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുകഴ്ത്തനെയാണെന്ന് പറയണത്.
അത് പുകഴ്ത്താ, അത് ഷിയാക്കളെ പരിപാടിപ്പെട്ടതാണ്. അത് ഷിയാക്കളാണ് അത് ചെയ്യുന്നത്.
കേട്ടല്ലോ, നബിതങ്ങളെ പുകഴ്ത്തല് ഷിയാക്കളാണ്. ബാഖവി ഉസ്താദിന്റെ റേഞ്ച് ശരിക്കും ബോധ്യപ്പെടുന്നുണ്ട്. തങ്ങളെ മദ്ഹ് പറയാതിരിക്കാൻ ഏതൊരു വിശ്വാസിക്കാണ് സാധിക്കുക? ആരെ കൊണ്ടാണ് സാധിക്കുക? അപ്പോൾ തങ്ങളെ മദ്ഹ് പറയൽ അത് ഷിയായിസമാണ് എന്ന് പറയുന്ന ബാഖവി ഉസ്താദെ, നിങ്ങളും തൗഹീദിന്റെ ആള് എന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ആളുകളും കണക്കാണ്. പറയട്ടെ,
നമ്മളിൽ പെട്ടതല്ല.
ഷിയാക്കൾ മുസ്ലിങ്ങളല്ലേ?
ഷിയാക്കള് അവർ വിദേഹത്തിന്റെ ആൾക്കാരാണ്.
ചില ആൾക്കാർ ഇസ്ലാമിന്റെ ശത്രുക്കളാന്നൊക്കെ പറയുന്നത് ശരിയാണ്.
അതെ, അത് തന്നെയാണ്. അവർ ഇതിന്റെ ഒരു ഇസ്ലാമിന്റെ ശത്രുക്കൾ തന്നെയാണ്. അത് ഈ ജൂതന്മാരെ മാതിരി അവര് ഇസ്ലാമിന്റെ ശത്രുക്കൾ തന്നെയാണ്. അതിൽ യാതൊരു മാറ്റവും
അപ്പൊ നമ്മള് മൗലൂദ് റാത്തീബൊന്നും പാടില്ല.
മായ മൗലൂദ് റാത്തീബ് ഒന്ന് പുതുതായി ഉണ്ടായതല്ലേ.
അപ്പൊ ഈ ഖബർ സന്ദർശനം
മൗലൂദ് റാത്തീബൊന്നും പാടില്ല, അത് പുതുതായി ഉണ്ടായതാണ്. നേരത്തെ മഹാന്മാരെ ഖബറിലേക്ക് സിയാറത്തിന് പാടില്ല എന്നതിലേക്ക് ഈ മുഹമ്മദ് ബാഖവി ഹദീസ് ഓതി, ലാ തുശദ്ദു റിഹാലു, എന്നിട്ട് ന്യായീകരിച്ചു. എന്നാൽ മൗലൂദും റാത്തീബും പാടില്ല എന്നതിലേക്ക് ഒരു ന്യായീകരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഒരു ഹദീസ് ഒന്ന് ഓദിക്കാണി മുസ്ലിയാരെ, ബാഖവി ഉസ്താദെ, ബാഖവി എന്നവരെ ഒന്ന് ഓദിക്കാണി നിങ്ങൾ. മൗലൂദ് പാടില്ല, കുതുബിയത്ത് പാടില്ല, റാത്തീബ് പാടില്ല എന്നതിലേക്ക് ഒരായത്ത് ഒരു ഹദീസ് നിങ്ങളെ തൊള്ളപടായി വേണ്ട. നേരത്തെ നിങ്ങൾ ഹദീസ് ഓതിയതുപോലെ ഒന്ന് ഓതി നിങ്ങൾ കേൾക്കട്ടെ. ഞങ്ങൾ ഉണ്ടോ? ഇല്ല. ന്യായീകരണം തൊള്ള മാത്രം. പറയട്ടെ.
സന്ദർശനം എന്ന് പറയുന്നത് അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്.
പെട്ടതാണ്.
കാരണം മരണത്തെ ഓർക്കാൻ വേണ്ടിയിട്ട് ഖബർ സന്ദർശിക്കുക എന്നുള്ളത് വളരെ നല്ല സിയാറത്ത് ടൂർ പാടില്ല.
സിയാറത്ത് ടൂർ പാടില്ല. അപ്പൊ
അത് ലാ തുശദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസി മസാജിദ അതിൽപ്പെട്ടതാണത്.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹ്.
മാഷാ അല്ലാ, ബാറക്കല്ലാ. ചക്കിക്കൊത്ത ചങ്കരൻ അല്ലേ? സിയാറത്ത് ടൂർ പാടില്ല. എന്താ തെളിവ്? ലാ തുശദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസതി മസാജിദ. എന്നിട്ട് ഇയാളെന്റെ പറയാ ഖബർ സന്ദർശനം മുത്തുനബിന്റെ സുന്നത്താണ്, അത് മരണത്തെ ഓർക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ബാഖവി ഉസ്താദെ ചോദിക്കട്ടെ, നിങ്ങൾ ഒരാള് ഖബർ മരണത്തെ ഓർക്കാൻ വേണ്ടി സ്വന്തം നാട്ടിലെ ഖബർ മാത്രമേ സിയാറത്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇപ്പൊ ഞാൻ എൻ്റെ വീട് മഞ്ചേരിയാണ്, ഞാൻ എന്ത് ചെയ്യാണ്, കോഴിക്കോട് പോയിട്ട് അവിടെയുള്ള ഖബർസ്ഥാനം സിയാറത്ത് ചെയ്യാൻ പോവാണ്. എന്തിനു വേണ്ടിയിട്ട്? മരണത്തെക്കുറിച്ച് ഓർക്കാൻ വേണ്ടി. അങ്ങനെ പോകാൻ പറ്റുമോ നിങ്ങളെ ഭാഷയിൽ? നിങ്ങൾ പറയും ഏയ് പറ്റൂല. എന്തേ? ലാ തുശദ്ദു റിഹാലു ഇല്ലാ ഇലാ മസാജിദ. എന്ത് ബഡായിയാ പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറയുന്ന ആളുകൾ തൗഹീദിന്റെ ആള് ആള് എന്ന് പറഞ്ഞ് പല്ലില്ലാത്ത ആളെ പല്ലൻ എന്ന് വിളിക്കും പോലെ, കറുത്ത ആളെ സുന്ദരൻ എന്ന് വിളിക്കും പോലെ, തൗഹീദിന്റെ ലവലേശം പോലും ഇല്ലാത്ത ആളുകളെയാണ് തൗഹീദിന്റെ ആളുകൾ എന്ന് ഇവരിങ്ങനെ പറഞ്ഞ് നടക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട് ശരിയായ മതം, മുഅ്മിനായി ജീവിച്ച നമുക്ക് മുസ്ലിമായി മരിക്കണമെങ്കിൽ സുന്നിയായി ജീവിച്ചെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ സുന്നികൾ രണ്ട് വിഭാഗമില്ല, APK രണ്ടും സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണ്, ഒരേ ആദർശത്തിന്റെ ആളുകളാണ്. സംഘടനാപരമായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്ന് മാത്രം. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും അതനുസരിച്ച് കൊണ്ട് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.